Kavitha golden diamonds.
കാൽപന്ത് കളിയിൽ പെൺകരുത്തിന്റെ പര്യായമാവുകയാണ് കരിമ്പുഴ സ്വദേശിനിയായ ഭദ്ര സുരേഷ്. സുബ്രതോ കപ്പിലുൾപ്പെടെ മിന്നും പ്രകടനം നടത്തിക്കൊണ്ട് ഭദ്ര ഭാവി താരമാകുമെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു. ചെറുപ്പം തൊട്ടേ ഫുട്ബോളിൽ കമ്പക്കാരിയായ ഭദ്രയുടെ സ്വപ്നം ഇന്ത്യൻ ടീമിന്റെ ഭാഗമാകുക എന്നതാണ്. ഫുട്ബോളിനെ ജീവനതുല്യം സ്നേഹിക്കുന്നയാളാണ് ഭദ്ര. നാലാം ക്ലാസ് മുതൽ തുടങ്ങിയതാണ് കളിക്കമ്പം. തൻ്റെ പ്രായക്കാരായ ആൺകുട്ടികളും അവരെക്കാൾ മുതിർന്നവരും തൊട്ടടുത്ത ഗ്രൗണ്ടിൽ കളിക്കുമ്പോൾ കൂട്ടത്തിൽ ഒരു മടിയും കൂടാതെ താൻ പെൺകുട്ടിയാണ് എന്ന വേർതിരിവൊന്നുമില്ലാതെ കളിച്ചു വളർന്നു. ആൺകുട്ടികൾ അവളെ മാറ്റി നിർത്താതെ അവരോടൊപ്പം കൂട്ടത്തിൽ ചേർത്ത് ഫുട്ബോൾ കളിയുടെ ബാലപാഠങ്ങൾ പഠിപ്പിച്ചു. രാവിലെയും വൈകുന്നേരങ്ങളിലും അവരുടെ പരിശീലനങ്ങളിലും ഒപ്പം ചേർത്തു. നാട്ടിൻപുറങ്ങളിലെ ക്ലബ്ബ് മത്സരങ്ങളിൽ കൂടെ കൊണ്ടുപോയി അവളെ അവരിൽ ഒരാളാക്കി. Kulukkiliyad S V A U P സ്കൂളിൽ അഞ്ചാം ക്ലാസ് മുതൽ സ്കൂൾ ഫുട്ബോൾ ടീമിൽ അംഗമായി. പിന്നീട് തോട്ടര എച്ച് എസ് എസിൽ സ്കൂളിന് ഒരു വനിതാ ടീം ഉണ്ടെങ്കിൽ മാത്രം ചേർക്കാം എന്ന നിബന്ധനയിൽ അവിടെ ചേർന്നു. അവിടെ നിന്ന് ധനേഷ് മാഷിൻ്റെ ശിക്ഷണത്തിൽ പരിശീലനം ആരംഭിക്കുകയും ഉപജില്ലാ ജില്ലാ മത്സരങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിൽ sreekrishnapuram ത്ത് വെച്ച് നടന്ന കേരള സ്റ്റേറ്റ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ palakkad ഇൻ്റെ ക്യാപ്റ്റനായി കളിക്കുകയും സബ് ജൂനിയർ സ്റ്റേറ്റ് ടീമിലേക്ക് സെലക്ഷൻ ലഭിക്കുകയും ചെയ്തു. പിന്നീട് തൃശ്ശൂരിൽ വെച്ച് നടന്ന ഫുട്ബോൾ അസോസിയേഷൻ്റെ സെലക്ഷൻ ട്രയൽസിൽ പങ്കെടുക്കുകയും എറണാകുളം വുമൺസ് അക്കാദമിയിലേക്ക് സെലക്ഷൻ കിട്ടുകയും ചെയ്തു. അക്കാദമിയിൽ കോച്ചായ നജ്മുന്നിസയുടെ പരിശീലനത്തിലാണ് പിന്നീടുള്ള കളികൾ. അതോടൊപ്പം എച്ച് എസ് എസ് പനമ്പള്ളി നഗറിൽ ഒമ്പതാം ക്ലാസ് പഠനവും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരള ഫുട്ബോൾ അക്കാദമിക്ക് വേണ്ടിയും കേരള സ്റ്റേറ്റ് സ്കൂൾ ചാമ്പ്യൻഷിപ്പ് malappuram ത്ത് വെച്ച് നടന്ന ജൂനിയർ സ്റ്റേറ്റ് മത്സരങ്ങളിലും കളിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അറുപത്തിമൂന്നാമത് സുബ്രതോ കപ്പ് palakkad കളിച്ച് ചാമ്പ്യന്മാരായി. ഈ വർഷം തന്നെ സുബ്രതോ കപ്പിൽ കേരളത്തിനു വേണ്ടി കളിക്കുകയും കേരളത്തിലെ ബെസ്റ്റ് പെർഫോമറായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ഈ വർഷം ഡ്രീം എഫ് സി ഡൽഹിക്ക് വേണ്ടി ഡൽഹിയിൽ പങ്കെടുക്കുന്നുമുണ്ട്. കൂലിപ്പണിക്കാരനായ അച്ഛൻ സുരേഷും ശുചിത്വ മിഷൻ ആർ പിയായ അമ്മ രഹനയും ഭദ്രയ്ക്ക് എല്ലാ പിന്തുണയും നൽകുന്നുണ്ട്. മകൾ ഇന്ത്യൻ ടീമിന്റെ ഭാഗമാകുന്ന നാളുകൾ സ്വപ്നം കണ്ടിരിക്കുകയാണ് ഭദ്രയുടെ അച്ഛനും അമ്മയും.
അവളുടെ ആ ഒരു കഴിവ് കണ്ടതിന് ശേഷം നമ്മൾ നന്നായിട്ട് അവളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവൾക്ക് വേണ്ടിയിട്ട് കുറെ എഫേർട്ടുകൾ എടുത്തിട്ടുണ്ട്. സ്കൂളുകളിൽ സ്കൂളുകളിലാണെങ്കിലും നമ്മൾ ഒരുപാട് എട്ടാം ക്ലാസ്സിലേക്കൊക്കെ ആയപ്പോൾ നമ്മൾ വേറെ സ്കൂളുകളൊക്കെ ഒരു കോച്ചിങ് കിട്ടണം എന്നുള്ള രീതിയിൽ നമ്മൾ ഒരുപാട് പ്രയത്നം ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് അന്ന് അത് സാധിച്ചില്ല. എന്നാലും ഹയർ തോട്ടര ഹയർ സെക്കൻഡറി സ്കൂളിൽ പോയപ്പോൾ അവരോട് സംസാരിച്ചിട്ട് നല്ലൊരു ടീം സെറ്റാക്കി തന്നു. അതുകൊണ്ട് അവൾക്ക് ആ ഒരു നാഷണൽസ് അല്ല നമ്മുടെ സ്കൂൾസ് കളിക്കാൻ പറ്റി. അതിനുശേഷമാണ് അവളുടെ കുറച്ച് നല്ല നല്ല മികവ് ഇവിടെ കാഴ്ചവെച്ചപ്പോൾ എല്ലാ കോച്ചുമാരും എല്ലാവരും അഭിനന്ദിക്കുകയും പലയിടത്തും ക്ഷണം വരികയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ട്രയൽസിൽ പങ്കെടുത്തു. അങ്ങനെ നമുക്ക് എറണാകുളം ഡബ്ല്യു എഫ് എയിൽ അഡ്മിഷൻ കിട്ടി. അങ്ങനെ അവിടെ നജ്മിസിന്റെ കീഴിലാണ് നന്നായിട്ടുള്ള ഒരു കോച്ചിങ്ങും കാര്യങ്ങളും ഗ്രൗണ്ടും എല്ലാ ഫെസിലിറ്റീസോടും കൂടി ഗവൺമെന്റിന്റെ ഒരു സപ്പോർട്ടോട് കൂടിയാണ് ഇപ്പോൾ അവളുടെ കോച്ചിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇപ്പൊ പ്ലസ് ടു ആണ്, എസ് ആർ വിയിലാണ്. അത് കഴിഞ്ഞാൽ ഡിഗ്രിക്ക് നമുക്ക് എവിടെയാണോ ഇതിന് ചാൻസ് വെച്ചാൽ അങ്ങനെയുള്ള കോളേജുകളിൽ ചേർത്തിട്ട് നമുക്ക് അവളെ ഒന്നുകൂടി മെച്ചപ്പെടുത്തി എടുക്കണം. അതുപോലെ തന്നെ ഞങ്ങളുടെയൊക്കെ വലിയൊരു ആഗ്രഹമാണ് ഇന്ത്യൻ ടീമിലൊന്ന് കളിക്കണം എന്നുള്ളത്. അത് ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രാർത്ഥന പോലെയും അതുപോലെ തന്നെ അവളുടെ ആഗ്രഹം പോലെയും ഞങ്ങൾ അവളുടെ ഒരു അംബീഷനായിട്ട് അത് തന്നെ വളരട്ടെ. കാരണം മറ്റുള്ള സ്പോർട്സിന്റെ മറ്റുള്ള മേഖലയിലേക്കൊക്കെ വിളിക്കപ്പെട്ടിട്ടും അവൾക്ക് ഫുട്ബോൾ മാത്രം മതി എന്ന ഒറ്റ ഉറച്ച വിശ്വാസത്തിൽ അവള് ഇതിന് മാത്രമായിട്ടാണ് പ്രയത്നിച്ചിട്ടുള്ളത്. അപ്പൊ അവളുടെ ആഗ്രഹം ഞങ്ങളുടെ ആഗ്രഹങ്ങളും സഫലമാവാൻ എല്ലാവരുടെ അനുഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടെ.
അവളെ ഇന്ത്യൻ ടീമിൽ കയറ്റി വിടണമെന്നാണ് വിചാരിക്കുന്നത്. അതിനുള്ള കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എന്നാലും നമ്മളെ കഴിയണ പോലെ ആഗ്രഹങ്ങളുണ്ട്.
മാതാപിതാക്കളുടെയും കോച്ചുമാരുടെയും പ്രാർത്ഥനയും സ്നേഹവും തനിക്ക് പകരുന്ന ഊർജം ചെറുതല്ലെന്ന് ഭദ്ര പറയുന്നു.
ചെറുപ്പം തൊട്ടേ ബോയ്സിനോട് ബോയ്സിൻ്റെ ഒപ്പം കളിച്ചിട്ടാണ് വളർന്നത്. പിന്നെ എൻ്റെ ഏട്ടന്മാരെല്ലാവരും സപ്പോർട്ട് ഉണ്ടായി. ഏട്ടന്മാരുടെ ഒപ്പം ഞാൻ കളിച്ചത്. അങ്ങനെയാണ് ഏട്ടന്മാരുടെ ഒപ്പം കളിച്ചിട്ടാണ് ഞാൻ ഈ നിലയിൽ വരെ എത്തിയത്. പിന്നെ എൻ്റെ വീട്ടുകാരും ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഞാൻ കളിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഭയങ്കര സപ്പോർട്ടായിരുന്നു. പിന്നെ എനിക്ക് ഇവിടുത്തെ തോട്ട സ്കൂളിലെ പി ടി സാറാണ് പിന്നെ ഇങ്ങനെ കളിക്കാൻ കൊണ്ടുപോയത്. ഈ സ്കൂൾസ് ജൂനിയർ, ഈ സുബ്രതോ അങ്ങനത്തെ കളിയൊന്നും എനിക്ക് അറിയുണ്ടായില്ല. ഞാനവിടെ നാട്ടിൽ കളിക്കുന്നല്ലാതെ ഈ ലോക്കലായി കളിക്കുന്നല്ലാതെ എനിക്ക് വലിയ കളികളൊന്നും അറിയുണ്ടായില്ല. അപ്പോൾ ഈ സാറാണ് എന്നെ ഇങ്ങനെ കൊടുന്ന് കളിപ്പിച്ചത്. അപ്പോൾ എനിക്ക് ഈ എന്താ കഴിഞ്ഞ അണ്ടർ ഫോർട്ടീന് എറണാകുളത്തേക്ക് സെലക്ഷന് വേണ്ടി, എറണാകുളത്തേക്കല്ല, അണ്ടർ ഫോർട്ടീൻ ഞാൻ കളിച്ചപ്പോൾ എറണാകുളത്തെ ഒരു കോച്ച് ഉണ്ടായി അവിടെ, നജ്മി മിസ്സാന്ന് പറഞ്ഞിട്ടുള്ള. ആ മിസ് എന്നെ വിളിച്ചു, എറണാകുളത്തേക്ക് ഉണ്ടോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ആദ്യം പോണമെന്നുണ്ടായി, എറണാകുളത്തേക്ക് എന്നെ മുന്നേ വിളിച്ചതാണ്. അപ്പോൾ ആദ്യം പോണമെന്നുണ്ടായി. അപ്പൊ ഞാൻ പോ- പോയില്ല, മടിയാ മടി കാരണം. പിന്നെ എനിക്ക് പിന്നെ തോന്നി ഇവിടുന്ന് പോയി കളിച്ചാലേ എവിടെയെങ്കിലുമൊക്കെ എത്തുള്ളൂ. അപ്പൊ ഞാൻ അവിടേക്ക് പോയി. അവിടെ പോയപ്പോഴാണ് കൂടുതൽ ഉയർച്ച വന്നത്. ഞാൻ ഇങ്ങനെ കുറെ കളികളുണ്ട് എന്ന് മനസ്സിലാക്കിയത്. നജ്മി മിസ് ഞങ്ങളെ കുറെ ഇങ്ങനെ കുറെ കളിക്കൊക്കെ കൊണ്ടുപോയി എല്ലാം എക്സ്പീരിയൻസ് ചെയ്തു അങ്ങനെയൊക്കെ. അപ്പോൾ എല്ലാത്തിൻ്റെയും സപ്പോർട്ട് നജ്മി മിസ്സും പിന്നെ എൻ്റെ വീട്ടുകാരും ഇപ്പോൾ ഉള്ള കോച്ചും ആണെങ്കിലും പിന്നെ എൻ്റെ പാരൻസും നന്നായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തിരുന്നു. അങ്ങനെയാണ് ഈ നിലയിൽ വരെ എത്തിയത്. എല്ലാം എൻ്റെ ഗ്രാമം തന്നെ എനിക്ക് സപ്പോർട്ടായിരുന്നു എല്ലാവരും. പിന്നെ എറണാകുളം ജില്ലയിൽ നമ്മളിപ്പോൾ ഈ സുബ്രതോ മുന്നേ കപ്പടിച്ചാണ്. അപ്പോൾ ഇനി ഇത് വിടരുതെന്നാണ് എൻ്റെ ഒരു ഇത്. നന്നായിട്ട് കളിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതുവരെ എത്തിച്ചത് നജ്മി മിസ് തന്നെയാണ്. വലിയൊരു ഇന്ത്യൻ പ്ലെയർ ആവണമെന്ന് തന്നെയാണ് ആഗ്രഹം. അത് ഇങ്ങനെ നമ്മൾ കൂടുതൽ ചെയ്താലേ നമുക്കത് കിട്ടുള്ളൂ. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ പെർഫോമൻസ് ചെയ്യാൻ പറ്റുന്നൊരു വിശ്വാസം ഉള്ളത് കൊണ്ട് അങ്ങനെ നിൽക്കുന്നു. വലിയൊരു ഇന്ത്യൻ പ്ലെയർ ആവണമെന്ന് തന്നെയാണ്. ഇന്ത്യൻ ഇന്ത്യൻ ക്യാമ്പ് ആണെങ്കിൽ പോലും ഞാൻ നന്നായിട്ട് പ്രതീക്ഷിക്കുന്നുണ്ട് ഇന്ത്യൻ ക്യാമ്പിൽ പോകണമെന്ന്, ഇന്ത്യൻ ടീമിൽ കിട്ടണമെന്ന്, ഇന്ത്യൻ ടീമിൽ ഇന്ത്യക്ക് വേണ്ടി കളിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. ഫസ്റ്റ് പ്ലാൻ അതാണ്.
ഫുട്ബോളിൽ മാത്രമല്ല, ഹാർഡിൽസ്, ഓട്ടം എന്നീ മത്സരങ്ങളിലും മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട് ഭദ്ര. ഇന്ത്യൻ ടീമിൽ ഇടം നേടുകയാണ് ഭദ്രയുടെ ലക്ഷ്യം. സിവിൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനിയായ ദുർഗ സഹോദരിയാണ്.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.